പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി ഇപ്പോൾ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നിരിക്കുകയാണ്. ഇനി ഞാൻ പിന്നിലേക്കില്ല ക്രിഷ് സാർ, ഞാൻ എൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞു. ക്രിഷ് സാറിന് ക്രിഷ് സാറിൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഞാനെടുത്ത തീരുമാനം ഞാൻ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇത് കേട്ട് ക്രിഷ് ആകെ പകച്ചുപോയിരിക്കുകയാണ്. കൺമണി, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അത് ഞാൻ സമ്മതിക്കുന്നു. എന്നോട് നിനക്ക് ക്ഷമിച്ചുകൂടെ? ഇല്ല ക്രിഷ് സാർ, എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇപ്പോൾ ക്രിഷ് സാർ ചെയ്തിരിക്കുന്നത്. ഏതൊരു പെണ്ണിനും ഈ കാര്യം അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ള കാര്യം ക്രിഷ് സാർ മനസ്സിലാക്കണം. ഇതോടെ ക്രിഷ് ആകെ പകച്ചു പോവുകയാണ്. കൺമണിയെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നത് ഉറപ്പു തന്നെയാണ് എന്ന് ക്രിഷ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് കൺമണിയും ക്രിഷും ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യം മാനസ അറിയാനിടയാകുന്നത്. ഈ അവസരം മുതലെടുക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മാനസ മുന്നിലേക്ക് കടന്ന് വരികയാണ്. നല്ലൊരു അവസരമാണ്. ഈ അവസരം വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല. ഇതോടെ കൃഷിന്റെ അടുത്തേക്ക് ചെല്ലുന്ന മാനസ കൃഷിനോട് കൂടുതൽ അടുത്ത് സംസാരിക്കുന്നു. പക്ഷേ കൃഷിന് ഒട്ടും തന്നെ ഇത് ഇഷ്ടമാകുന്നില്ല. മാത്രവുമല്ല, മാനസയോട് നീ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊരു കാര്യം തീർത്തു പറയാം, നിനക്ക് എൻ്റെ മനസ്സിൽ സ്ഥാനമില്ല. കൺമണിക്ക് മാത്രമാണ് എൻ്റെ മനസ്സിൽ സ്ഥാനമുള്ളത്. അത് നീ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നിനക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. മനസ്സിലായോ? ഇതോടെ മാനസ ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണുന്ന കൃഷ് കൺമണിയോട്, എനിക്ക് തെറ്റുപറ്റി കൺമണി, ഞാനത് അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ നീയില്ലാതെ എനിക്ക് മുന്നിലേക്ക് പോകാൻ പറ്റില്ല കൺമണി. അത്രയധികം എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നീ എൻ്റെ സ്നേഹം തിരിച്ചറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നീ അതിന് തയ്യാറായില്ല എങ്കിൽ ഞാൻ എൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ കാര്യം കേട്ട് കൺമണിയാകെ പകച്ചു പോകുന്നു. ക്രിഷ് സാർ, അങ്ങനെ ചെയ്യരുത്. ഇല്ല കൺമണി, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാപ്പർഹിക്കുന്നില്ല. ഇനി കൺമണിയില്ലാത്ത ജീവിതവും എനിക്ക് വേണ്ട എന്ന് പറയുന്ന ക്രിഷ് ഇതേ തുടർന്ന് മരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന കൺമണി കൃഷിനെ രക്ഷിക്കുന്നതിനായി എത്തുകയും കൃഷിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ക്രിഷ്, നീ എന്താ ഇങ്ങനെ കാണിക്കുന്നേ എന്ന് പറയുകയും ക്രിഷ് സാറിനെ വെറുക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്നും ഞാൻ ഈ കാണിച്ചതെല്ലാം എൻ്റെ ദേഷ്യമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് കൺമണി. കൺമണിയെ തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിച്ചതിൽ ക്രിഷ് വളരെയധികം സന്തോഷിക്കുകയും ഇനിയും ഞാൻ കൺമണിയെ സംശയിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.